സോ ഗൈസ്, അപ്പോൾ M S M pack opening ആണ്. സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് ഫസ്റ്റ് ഞാനൊന്ന് സ്പിൻ ആക്കിയതാണ്. എന്തായാലും നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ കൊനാമി എന്തെങ്കിലും തന്നാലോ. എന്തായാലും ഞാനിവിടെ കുറച്ചധികം കോയിൻസ് കളക്ട് ആക്കി വെച്ചിട്ടുണ്ട്. അധികമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കാനൊരു അറുന്നൂറ്റി സംതിങ് കോയിൻസ് ഉണ്ടാകും. അത് വെച്ച് നമുക്ക് സ്പിന്നാക്കുന്നത്. ഫസ്റ്റ് ടൈം എന്തായാലും ഞാൻ നല്ല കോയിൻസ് കളഞ്ഞാൽ നല്ലൊരു സ്പിന്നാക്കി സ്പിന്നാക്കിയതാണ്. അപ്പോൾ ഒന്നും തന്നില്ല. അപ്പോൾ ഇനി തരുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ പാക്ക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എത്ര സ്പിന്നാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങൾ കാണാത്ത നൂറ്റി ഇരുപത്താറ് സ്പിന്ന് പ്ലേയേഴ്സിന് ബാക്കിയുള്ളൂ. അത്ര ടെസ്റ്റ് ടെസ്റ്റിങ്ങിന് എനിക്ക് തന്നു കൊനാമി. അപ്പോൾ അതുപോലെ ഇതിൽ ആരെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും നോക്കി നോക്കാം. അപ്പോൾ നമുക്കെന്തായാലും അറുന്നൂറ് കോയിൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് കറക്കി നോക്കാം. ട്രിക്കൊന്നുമില്ല, ജസ്റ്റ് വെറുതെ കറക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ട്രിക്കുമില്ല. നമുക്ക് കിട്ടുമോ നോക്കാം. ഫസ്റ്റ് ട്രൈ പോയി. എന്തായാലും ഇനി ബാക്കി അഞ്ച് സ്പിന്നുണ്ട്. നമുക്ക് നെയ്മറിനൊന്ന് ടച്ച് ചെയ്താണ്ട് ഒന്ന് കറക്കി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. ഏ അപ്പോൾ അത് നോക്കി നോക്കാം. ആ അതും പോയി. ഇല്ല, ആ ഇല്ല, പോയി പോയി. നെക്സ്റ്റ് സ്പിൻ നോക്കി നോക്കാം. ട്രിക്കൊന്നുമില്ല, ജസ്റ്റ് വെറുതെ കറക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതും പോയി. ഭാഗ്യമില്ല, ഭാഗ്യമില്ല, തീരെ ഭാഗ്യമില്ല. എന്തായാലും കൊനാമി എനിക്ക് തരുമെന്ന് തോന്നണില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, മൂന്ന് ട്രൈയും കൂടി ഉണ്ട്. അപ്പം അതും പോയി. എന്തായാലും എനിക്ക് ഭാഗ്യമില്ല, തീരെ ഭാഗ്യമില്ല, തീരെ ഭാഗ്യമില്ല. അപ്പോൾ എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, വേഗം വേഗം സ്പിന്നാക്കി സ്പിന്നാക്കി പോവാ. കോയിൻസൊന്നും ഇല്ല അതിന് മാത്രം. എന്ത് തേങ്ങ പറഞ്ഞാലും ഇവർ തരൂല. വെച്ചാൽ ഇജാതി പറ്റിക്കലുണ്ട്. ഓ ലാസ്റ്റ് ട്രൈ ആണ്. ലാസ്റ്റ് ട്രൈ ഇതിലെങ്കിലും കിട്ടിയാൽ, ഏതെങ്കിലും ഒരാളെ ഒരാളെ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ഭാഗ്യമായിരുന്നു. ലാസ്റ്റ് ട്രൈ നോക്കാം, കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ കിട്ടുമോ.
അപ്പോൾ അതും ആകെ മൂഞ്ചിക്കണ്. എന്തായാലും ഇനി സ്പിൻ ഉണ്ടാവില്ല, അത് ലാസ്റ്റ് ലാസ്റ്റ് സ്പിന്നായിരുന്നു. എന്തായാലും കൊനാമി ഇങ്ങനെ മൂഞ്ചിക്കുമെന്ന് കരുതിയില്ല. ഏതെങ്കിലും ഒരാളെ തരുമെന്ന് കരുതിയിരുന്നു, കാരണം അത്രയ്ക്ക് സ്പിന്നാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലായിരുന്നു വന്നേ, ബട്ട് ആരെയും തന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിരിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇടാം. ചിലർക്കൊക്കെ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ടാകും. അതിന് മാത്രം ഭാഗ്യമൊന്നും എനിക്കില്ല. സോ എന്തായാലും എനിക്ക് കിട്ടിയില്ല, നിങ്ങൾക്കെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞാണ്ട് വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ബൈ.